നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഒരു പുതിയ സെഗ്മെന്റിലേക്ക് കൂടി കിയ കാലൂന്നുകയാണ്. സിറോസ് എന്ന ഈ ഒരു വാഹനം കിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മോഡലുകളായ സോണറ്റിന്റെയും സെൽറ്റോസിന്റെയും ഇടയിലാണ് ഈ ഒരു വാഹനത്തിന്റെ സ്ഥാനം. ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉള്ള വാഹനമാണ്. തന്നെയുമല്ല, കാഴ്ചയിലുള്ള വ്യത്യസ്തമായ രൂപമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത എന്ന് പറയാൻ പറ്റില്ല. കാരണം സ്കോഡ യെറ്റിയുടെ രൂപമായിട്ട് കുറച്ചൊക്കെ സാമ്യമുള്ള ഒരു രൂപമാണിത്. Sub four compact S U V ആണിത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് മില്ലിമീറ്റർ വീൽ ബേസും അതുപോലെ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്റർ നീളമുള്ള വാഹനം. പക്ഷേ അമേസിംഗ് ബൂട്ട് സ്പേസ് ഉണ്ട്. നാനൂറ്റി അറുപത് ലിറ്ററോളം ബൂട്ട് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ seven speed automatic gear box ഉണ്ട്. കൂടാതെ six speed manual gear box ഉണ്ട്. വൺ ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനുണ്ട്. അതുപോലെ തന്നെ one point five litre diesel എഞ്ചിനുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ ഫീച്ചേഴ്സുമായിട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ Kia Syros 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 അല്ലോ, സിറോസിന്റെ ലോഞ്ചുമായിട്ട് ഞാൻ നിൽക്കുന്നത് ഡൽഹിയിലാണ്. എന്താണ് സിറോസ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഗ്രീസിലെ ഒരു ഐലൻഡാണ് സിറോസ്. അങ്ങനെയാണ് ആ പേര് വന്നത്. എന്തുകൊണ്ടാണ് ആ ഐലൻഡിന്റെ പേര് ഇട്ടതെന്ന് ചോദിച്ചാൽ വളരെ ആ, വളരെ മോഡേണും എന്നാൽ അതേപോലെ തന്നെ പഴമയും എല്ലാം കൂടി ഒത്തുചേർന്ന ഒരു ഒരു ഐലൻഡാണിത്. അതുകൊണ്ടാണ് ആ പേരിട്ടെന്നാണ് കമ്പനി പറയുന്നത്. ഏതായാലും മുൻഭാഗത്ത് നമ്മൾ ഈ കാണുന്ന പോലെ മനോഹരമായ എൽ ഇ ഡി ലൈറ്റ്, അത് വേർട്ടിക്കൽ ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഡേ ടൈം റണ്ണിംഗ് ലാമ്പ് അതും എൽ ഇ ഡി കൊടുത്തിരിക്കുന്നു. മുൻഭാഗത്തെ സ്റ്റാൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഉയർന്നു നിൽക്കുന്നതാണ്. ഉൾഭാഗത്ത് മാക്സിമം സ്പേസ് കിട്ടാൻ വേണ്ടി ആ മുൻഭാഗമൊക്കെ ഒന്ന് അല്പം ഷോർട്ടൺ ചെയ്ത് ഓവർ ഹാങ്സ് ഒക്കെ ഒന്ന് കുറച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഗ്രില്ലെന്ന് പറയാൻ വലിയ അങ്ങനെ ഒരു ഭാഗം തന്നെ ഇല്ലെന്ന് പറയാം. ഈ ഭാഗമൊക്കെ നല്ല ക്ലോസ്ഡ് ആണ്. താഴെയായിട്ട് കാര്യമായ രീതിയിൽ എയർ ഡാം കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ അലൂമിനിയം ഫിനിഷുള്ള ഭാഗം മുൻഭാഗത്ത് താഴെയായിട്ട് കാണാം. കിയയുടെ വലിയ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. മുൻഭാഗമൊക്കെ ആ, കിയയുടെ ഏറ്റവും പുതിയ ഇലക്ട്രിക് വാഹനങ്ങളുമായിട്ട് സാമ്യമുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത് പറയാം. ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം ഇങ്ങനെയും കൊടുത്തിരിക്കുന്നു. അഡാസ് ഫീച്ചേഴ്സ് ഒക്കെ ഇഷ്ടം പോലെയുണ്ട്. അതാണ് നമ്മളിവിടെ കാണുന്ന സെൻസേഴ്സും ക്യാമറയും എല്ലാം അതാണ് സൂചിപ്പിക്കുന്നത്.
ലെവൽ ടു അഡാസ് തന്നെ കൊടുത്തിട്ടുണ്ട്. സൈഡ് പ്രൊഫൈലൊക്കെ വരുമ്പോൾ പതിനേഴ് ഇഞ്ച് ടയേഴ്സ് ആണ് കാണുന്നത്. പക്ഷേ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് പ- പല വേരിയൻസിലും പല ടയർ സൈസ് ആണ്. ഇതിലിപ്പോൾ കാണുന്നത് പതിനേഴ് ഇഞ്ചാണ്. ടോപ്പ് എൻഡ് മോഡൽ ആയതുകൊണ്ട് വലിയ ക്ലാഡിങ്ങും അതുപോലെ തന്നെ എസ് യു വിക്ക് ചേരുന്ന രീതിയിലുള്ള സ്ക്വയർ ടൈപ്പ് വീലാർച്ചും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് പ്രൊഫൈൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് കൂടുതൽ സാമ്യം നമുക്ക് തോന്നുന്നത് ഇത്രയും കാലം നമ്മൾ കണ്ടുവന്നിരുന്ന സ്കോഡ യെറ്റിയും ഒക്കെ ആയിട്ടാണ്. എങ്കിലും വ്യത്യസ്തമായ രൂപം എന്ന് തന്നെയാണ് പറയേണ്ടത്. എ പില്ലർ കഴിഞ്ഞ് ബി പില്ലറിലേക്കൊക്കെ എത്തുമ്പോൾ ഗ്ലാസ് ഏരിയ ഒക്കെ മുകളിലേക്ക് കയറി പോകുന്നത് കാണാൻ രസമുണ്ട്. അതുപോലെ തന്നെ ഇതാ ഫ്ലഷ് ടൈപ്പ് ഡോർ ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. അത് അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ ഈ ഒരു ഡിസൈന് ഭംഗം വരാത്ത രീതിയിലുള്ള ഒരു ഡിസൈൻ രീതി. താഴെയായിട്ട് വലിയ ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. അലൂമിനിയം ഫിനിഷുള്ള ക്ലാഡിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. സൈഡ് വേ മിറേഴ്സിനൊക്കെ ബോഡി കളേർഡ് തന്നെയാണ്. അതിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ദാ ഇവിടെ തൊട്ടാണ് കൃത്യമായിട്ട് നമുക്ക് യെറ്റിയുടെ ഒരു രൂപം വരുന്നതെന്ന് പറയാം. അതുപോലെ ആ ക്ലാഡിംഗ് ഒക്കെ വളരെ ഉയർന്ന് അങ്ങനെ പോകുന്നു. അതുപോലെ കോർണർ ഗ്ലാസ് ആണെങ്കിലും നമ്മൾ മറ്റ് വാഹനങ്ങൾ കാണുന്ന രീതിയല്ല കൊടുത്തിരിക്കുന്നത്. മുകളിൽ അലൂമിനിയം ഫിനിഷുള്ള ഗ്രാബ് റെയിൽ, അതും ഈ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയാവുന്ന കാര്യമാണ്. സ്ക്വയറിഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പെട്ടി രൂപം തന്നെയാണ് പിൻഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതും ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ വളരെ വ്യത്യസ്തമായ ഒരു ഒരു ഡിസൈൻ രീതിയാണ് എന്നാണ് പറയാവുന്നത്. ഇത് ടോപ്പിൻ്റെ seven speed D C T gear box ആണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അതാണ് ആ കാണുന്നത്. അതുപോലെ സിറോസ് എന്നുള്ള ബാഡ്ജിങ് താഴെ കാണാം. ഡീഫോഗർ ഉണ്ട്. അതുപോലെ ബാക്കിലും വൈപ്പർ കൊടുത്തിരിക്കുന്നു. ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ ഇതാ നാനൂറ്റി അറുപത് ലിറ്റർ ബൂട്ട് സ്പേസ്, യാതൊരു ക്ഷാമവുമില്ല കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദാ ഈ കാണുന്ന സീറ്റ് ഇതുപോലെ സ്ലാന്റ് ചെയ്യാം, പിൻഭാഗത്തെ സീറ്റും. അതും ഈ ഒരു സെഗ്മെന്റിൽ ആദ്യമായിട്ട് വരുന്നതാണ്, അതോടെ കൊടുത്തിരിക്കുന്നു. എന്തായാലും വളരെ യൂസ് യൂസബിൾ ആയിട്ടുള്ള സ്പേസ് ആണ് ബൂട്ടിന്റെ ഭാഗത്ത് എന്നാണ് പറയേണ്ടത്. അതുപോലെ ഇതിൻ്റെ ഉള്ളിലെ ഹാർമൻ കാർഡൻ സിസ്റ്റത്തിന്റെ മ്യൂസിക് സിസ്റ്റത്തിന്റെ സ്പീക്കേഴ്സും അത്തരം വൂഫർ പോലുള്ള സാധനങ്ങളൊക്കെ പിൻഭാഗത്ത് നമുക്ക് കാണാം. അപ്പോൾ രൂപത്തിന്റെ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഒന്ന് യെറ്റിയുടെ കാര്യത്തിൽ ഒന്ന് കണ്ണടയ്ക്കുകയാണെങ്കിൽ ഇത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത രൂപം എന്ന് പറയാം. പിന്നെ മുൻഭാഗത്ത് നമ്മൾ ഡി ആറിൽ കണ്ട പോലെ തന്നെ ഒരു ടെയിൽ ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അത് മേൽഭാഗത്ത് വന്നിരിക്കുന്നു. ഇവിടെയായിട്ട് റിഫ്ലക്ടറും അതുപോലെ തന്നെ റിവേഴ്സ് ലൈറ്റും ഒക്കെ അവിടെ കൊടുത്തിരിക്കുന്നു. സെൻസേഴ്സ് ഇഷ്ടം പോലെ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം അഡാസ് ഫീച്ചേഴ്സിന്റെ ഭാഗമാണ്. എന്നാലും രൂപത്തിന്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, രസകരമായ രൂപമാണ്. എത്രത്തോളം ആൾക്കാർ ഏറ്റെടുക്കുമെന്ന് അറിഞ്ഞൂടാ. പക്ഷേ നമുക്കറിയാം ഇഗ്നിസ് ആയാലും അതുപോലെ തന്നെ ആ, ഇതുപോലുള്ള പെട്ടി രൂപം അല്ലെങ്കിൽ ഉയർന്ന രീതിയിലുള്ള ആ ഒരു സ്റ്റാൻസ് ഉള്ള വാഹനങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ പണ്ട് തൊട്ട് സാൻഡ്രോ തൊട്ട് തന്നെ ആൾക്കാർക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് ഒരു പക്ഷേ കാര്യമായ രീതിയിൽ സ്വീകരിക്കപ്പെട്ടേക്കാം. എന്തായാലും ഈ വാഹനത്തിന്റെ കാര്യത്തിൽ പ്രധാനമായിട്ടും ഒരു തട്ട് കിട്ടാവുന്നത്, വില ഇതുവരെ വന്നിട്ടില്ല, വില വരുമ്പോൾ തട്ട് കിട്ടാവുന്നത് ഇപ്പോൾ അടുത്ത കാലത്ത് ലോഞ്ച് ചെയ്ത ആ, കൈ സ്കോഡ കൈലാക്കിനൊക്കെ ആയിരിക്കാം. കാരണം ഇത് ഫീച്ചർ റിച്ച് ആണ്, ഇല്ലാത്ത ഒരു കാര്യവുമില്ല. ഈ കൊറിയൻ വാഹനങ്ങൾ സാധാരണഗതി ചെയ്യുന്ന പോലെ എല്ലാം കൂടെ കുത്തിക്കയറ്റി അങ്ങ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ കൈലാക്കിനൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഫീച്ചേഴ്സ് ഈ വാഹനത്തിലുണ്ട്. അപ്പോൾ ഇനി വില വരുന്നതാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. ഇനി നമുക്ക് ഉള്ളിലേക്ക് ചാടി കയറണം. ദാ ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാം കയറിയിട്ടേ കയറാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഒന്ന് വെയിറ്റ് ചെയ്യാം.
സിറോസിൻ്റെ ഉൾഭാഗം കാണുമ്പോൾ നമുക്ക് ആദ്യം തോന്നുക ഇതേതോ ഇലക്ട്രിക് വാഹനമല്ലേ എന്നുള്ള കാര്യമാണ്. കാരണം കിയയുടെ ഏറ്റവും പുതിയ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉൾഭാഗവുമായിട്ട് സാ- സാമ്യം തീർച്ചയായിട്ടും ഉണ്ട്. അതുപോലെ തന്നെ ഹ്യുണ്ടായുടെ അയോണിക് ഫൈവിൻ്റെ ഉൾഭാഗവും ഒരു സ്മാർട്ട് ഓഫീസ് സ്പേസ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു രൂപവും ഭാവവും ഒക്കെയാണ് ഈ വാഹനത്തിനുള്ളത്. എന്തായാലും അമേസിംഗ് ആണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഇൻറ്റീരിയർ ആണുള്ളൊരു സംശയമില്ല. വളരെ കൂൾ കളേഴ്സൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ടെക്സ്റ്റേഡ് ആയിട്ടുള്ള ഒരു ഒരു അല്പം ബ്രൗണിഷ് കളറുണ്ട്. ഇവിടെ ഒരു വൈറ്റ്, അതും ടെക്സ്റ്റേഡ് ആണ്. അതുപോലെ ഇവിടെ ഒരു ബ്ലാക്ക് അല്ലല്ലോ, ഇതൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് എന്നൊക്കെ പറയാമെന്നാണ് കേട്ടോ. അതുപോലുള്ള ഒരു ആഷ് നിറമുള്ള വളരെ ഗ്ലോസി ഫിനിഷ് കാണാം. എ സി വെന്റൊക്കെ കൺസീൽഡ് ആയിട്ട് നല്ല ഭംഗിയായിട്ട് ഇവിടെ അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതിലൊക്കെ ചെറിയ ചില മറ്റ് ചില കളേഴ്സൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഗ്ലോ ബോക്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ സാമാന്യം വലിയ ഗ്ലോ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ തേർട്ടി ഇഞ്ചിൻ്റെ വലിയൊരു സ്ക്രീൻ. അത് എന്താ പറയുക, അതിന് വിഭജനങ്ങളൊന്നുമില്ല. കാരണം ഇതിപ്പോൾ സ്വിച്ച് ഓഫ് ആട്ടോ, അതുകൊണ്ട് നിങ്ങൾക്കൊന്നും കാണാൻ പറ്റാത്ത മുപ്പത് ഇഞ്ചിൻ്റെ വലിയൊരു സ്ക്രീനാണ്. ഇതിൽ ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും ഉണ്ട്. പിന്നെ ഹാമൻ കാർഡിൻ്റെ ഗംഭീരമായ മ്യൂസിക് സിസ്റ്റം ഉണ്ട്. പിന്നെ അഡാസ് ഫീച്ചേഴ്സിൻ്റെ ഒക്കെ കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് ചേ- ഉൾച്ചേർത്തിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. ഇവിടെയൊക്കെ ഈ സ്വിച്ചുകളൊക്കെ കൊടുത്തിരിക്കുന്നത് വളരെ രസകരമായിട്ടാണ്. ഇത് ഒട്ടും ഒളിച്ചു നിൽക്കാത്ത രീതിയിൽ കൊടുത്തിരിക്കുന്നു. വോളിയം കൺട്രോളുള്ള സ്വിച്ച് മാത്രമാണ് ഇതിൻ്റെ അകത്തൊരു ടോഗിൾ സ്വിച്ചായിട്ട് നമുക്ക് കാണാവുന്നത്. ഇവിടെയും അത്തരത്തിലുള്ള ചില സ്വിച്ചുകൾ, അത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെയാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ധാരാളം ചാർജിങ് പോയിന്റുകളാണ്. ട്വൽവ് വോൾട്ടിൻ്റെ ഇതാ ഇവിടെ ഒരു ചാർജിങ് പോയിന്റ്, ഇവിടെ സി ടൈപ്പ്, കൂടാതെ ഇവിടെയും സി ടൈപ്പ്. ഇതെന്തായിരിക്കും? ഒന്നും വരുന്നില്ല കേട്ടോ, ഞെക്കിട്ടൊന്നും വരുന്നില്ല. ഓക്കെ, അങ്ങനെ പല ചാർജിങ് പോയിന്റുകൾ. ഇവിടെ വയർലെസ് ചാർജിങ് പാഡാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ നിറമൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് seven speed D C T gear box ഉള്ള വാഹനമാണ്. അതിൻ്റെ ഗിയർ ലിവർ, അതിൻ്റെയും രീതി നല്ല ഭംഗിയുണ്ട്. അതിലെ കളേഴ്സ് നല്ല രസകരമായിട്ടുണ്ട്. സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് ഇവിടെ സൗകര്യപ്രദമായിട്ട് കൊടുത്തിരിക്കുന്നു. ഇത് reverse, sorry, three sixty degree parking ക്യാമറയുടെ സ്വിച്ച് നമുക്കിവിടെ കാണാം. രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, അത് കൂടാതെ നല്ലൊരു ആംറസ്റ്റ്. ഇതിനൊക്കെ ഈ ഗ്ലോസി ഫിനിഷാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ ഒരു നിറമൊക്കെ ഭംഗിയായിട്ടുണ്ട്. ഫ്രണ്ടിലെ രണ്ട് സീറ്റുകളും വെന്റിലേറ്ററാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കുത്തു കുത്തുകൾ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ. അതുപോലെ പവേർഡാണ് മുന്നിലെ ഈ സീറ്റ്. അതിൻ്റെ പവർ സ്വിച്ചുകളൊക്കെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ആ, പിന്നെ പനോരമിക് സൺറൂഫ് എന്ന് വെച്ചാൽ അങ്ങേയറ്റം പനോരമിക്കാണ്. അത്രയും ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ഒരു റൂഫ് ആയതുകൊണ്ട് അത് അങ്ങനെ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മേൽഭാഗത്തൊക്കെ ആണെങ്കിലും ഏഹ്, എല്ലാ സ്വിച്ചുകളും ഒക്കെ നല്ല ഭംഗിയായിട്ട് ചേർത്ത് വെച്ചിരിക്കുന്നു. സ്പേസിൻ്റെ കാര്യത്തിലാണ് എന്നെ ഞെട്ടിക്കുന്നത് ഈ വാഹനം. മുന്നിലും പിന്നിലും എല്ലാം തന്നെ ഇഷ്ടം പോലെ ലെഗ് സ്പേസും അതുപോലെ തന്നെ ഹെഡ് സ്പേസും ധാരാളമായിട്ട് കൊടുത്തിരിക്കുന്നു. സിറ്റിയിലൊക്കെ ഓടിക്കാൻ ഏറ്റവും പറ്റിയ വാഹനമാണ്. അതുകൊണ്ട് തന്നെ ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ ഡോർ പാഡിൻ്റെ രീതികളൊക്കെ രസകരമാണ്. അതിൽ രണ്ട് മൂന്ന് ബോട്ടിലൊക്കെ വയ്ക്കാവുന്ന രീതിയിൽ ആണ് ആ സ്പേസ് കൊടുത്തിരിക്കുന്നത്. ഹാമൻ കാർഡിൻ്റെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ സ്പീക്കർ അവിടെയുണ്ട്. കൂടാതെ ആ, അവിടെ രണ്ട് കളേഴ്സിനെ വിഭജിച്ചുകൊണ്ടൊരു ബ്ലാക്ക് ഒരു ഒരു സ്ട്രിപ്പ് പോലെ സംഭവം, അതിലാണ് വെന്റിലേറ്റഡ് സീറ്റുകളുടെ സ്വിച്ച് കൊടുത്തിരിക്കുന്നത് അവിടെയായിട്ടാണ്.
സ്റ്റിയറിംഗ് വീലിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് ഇലക്ട്രിക് വാഹനത്തിൻ്റെ രീതികൾ തന്നെയാണെന്ന് കാണാം. കണ്ടോ, നല്ല രസമായിട്ടുണ്ട് സ്റ്റിയറിംഗ് വീലിൻ്റെ രീതിയൊക്കെ. അതല്പം തള്ളി പുറത്തേക്ക് നിൽക്കുന്നു. ക്രൂയിസ് കൺട്രോൾ, അതുപോലെ തന്നെ ആ, ഇവിടെ വോളിയം കൺട്രോളിൻ്റെയും അതുപോലെ തന്നെ ഈ ലെയിൻ കീപ്പ് അസിസ്റ്റിൻ്റെയൊക്കെ സ്വിച്ചുകൾ കൊടുത്തിരിക്കുന്നു. ഡ്രൈവ് മോഡ് ഇവിടെ ഉണ്ട്. അത്തരം കാര്യങ്ങളെപ്പറ്റി കൂടുതൽ ഇവർ പറഞ്ഞിട്ടില്ല. ട്രാക്ഷൻ മോഡ് അതിവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ സൈഡിലൊക്കെ ആ, മറ്റ് ലൈറ്റുകളുടെയും മറ്റ് സ്വിച്ചുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ paddle shifters, seven speed D C T gear ബോക്സിന് പാഡിൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ ഒക്കെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ആണെങ്കിൽ നല്ല രസമായിട്ടാണ് അതിൻ്റെ സ്വിച്ചുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. ആ, അതുപോലെ സ്റ്റിയറിംഗ് വീലിന് മാനുവലി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ലിവർ അവിടെ കൊടുത്തിരിക്കുന്നു. എന്തായാലും നല്ല വിസിബിലിറ്റി ഒക്കെ ഉണ്ട്. സീറ്റ് ഹൈറ്റ് വീണ്ടും ഉയർത്തി ഇഷ്ടംപോലെ വിസിബിലിറ്റി വീണ്ടും കണ്ടെത്താം. അമേസിംഗ് ആണ് ഉൾഭാഗം. നല്ല രസമായിട്ട്, നല്ല മോഡേൺ ആയിട്ട്, വളരെ എലഗൻ്റ് ആയിട്ട് ഉൾഭാഗത്തിന്റെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. തികച്ചും വ്യത്യസ്തവുമാണ് ഈ സെഗ്മെന്റിലെ മറ്റ് വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഡിസൈനിന്റെ രീതികളെല്ലാം തന്നെ. പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത നമ്മൾ ഈ സെഗ്മെന്റിലെ മറ്റൊരു വാഹനത്തിലും കാണാത്ത അത്രയും ലെഗ് സ്പേസ് ഉണ്ട് എന്നുള്ള കാര്യമാണ്.
और यहाँ पर हेडरेस्ट भी आपको मिलेगी। तो यहाँ पर आपको थर्टी इंच की जो पूरी पैनोरामिक स्क्रीन है वो यहाँ पर आपको मिलती है, जो कि इंटीग्रेट की गई है विद इंस्ट्रूमेंट क्लस्टर और जो टच स्क्रीन है उसको पूरा इंटीग्रेट किया गया है।
ലാവിഷായിട്ടുള്ള ലെഗ് സ്പേസ് ആണ്. എങ്ങനെ സഹായിച്ചെടുത്തെന്ന് അറിഞ്ഞുണ്ട്. സബ് ഫോർ മീറ്റർ വാഹനമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് മില്ലിമീറ്റർ ഉള്ളൂ ഇതിൻ്റെ വീൽ ബേസ്.
और यहाँ पर अगर आप इसका पूरा स्टीयरिंग व्हील चेकआउट करेंगे तो काफ़ी ज़्यादा यूनिक सिस्टम के साथ में है और पूरा जो लेदर वर्क है वो आपको यहाँ पर ऑफर किया गया है।
അതായത് നമ്മൾ കണ്ടുവരുന്ന, സ്ഥിരം കണ്ടുവരുന്ന വെന്യൂ ആയാലും അല്ലെങ്കിൽ ഏറ്റവും പുതിയ കൈലാക്ക് പോലുള്ള വാഹനങ്ങളൊക്കെ വലുപ്പമുള്ളെങ്കിലും ഇതിനകത്ത് എങ്ങനെയാണ് ഇത്ര ലെഗ് സ്പേസ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
रियर में जो फैब्रिक है वो आपको थोड़ा सा शाइनी बेस में मिलेगी।
I don't know, എനിക്ക് അറിഞ്ഞൂടാ. എന്തൊരു മാജിക് ഇതിൽ സംഭവിച്ചിട്ടുണ്ട്.
और यहाँ पर आपको ADAS Level two जो है वो भी आप चेकआउट कर सकते हैं, जो कि यहाँ पर ऑफर किया गया है।
അതുപോലെ തന്നെയാണ് ഹെഡ് സ്പേസ്. ഇഷ്ടം പോലെ ഹെഡ് സ്പേസ് ആണ്. ഓ, എന്തുവാടെ വലിച്ചടയ്ക്കുന്നത്.
ऑन the steering wheel यहाँ पर आपको ड्राइव मोड मोड इधर है और यहाँ कंट्रोल्स यहाँ पर ऑफर किए गए हैं।
ആ, അപ്പം ഇതിന് മറ്റു പ്രത്യേകത വെച്ചാൽ സ്ലാൻഡ് ചെയ്യാൻ പറ്റുന്ന സീറ്റാണെന്നുള്ളതാണ്. കണ്ടോ, ഇത്ര അങ്ങോട്ട് ചായച്ച് സുഖമായിട്ട് കിടക്കാം.
और यहाँ पर जो ये कंट्रोल्स है वो आपको क्लस्टर के लिए ऑफर किए गए हैं।
കാലാണ് ഇങ്ങനെ നീട്ടിയും വയ്ക്കാം. അത്രയും സുഖകരമായിട്ടുള്ള സീറ്റിംഗ് പൊസിഷൻ തീർച്ചയായിട്ടും ഈ വാഹനത്തിനുണ്ട്.
बात करें इसकी एडजस्टमेंट की तो यहाँ पर आपको अवेलेबल मिल जाती है इसके एडजस्टमेंट।
പിന്നെ ഉള്ളത് ഇതാ ആംറസ്റ്റ് ഉണ്ട്.
और यहाँ पर जो पैडल शिफ्टर है वो भी आपको अवेलेबल यहाँ पर आपको कंट्रोल्स
സുഖമായി ആ, കൈവയ്ക്കാൻ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. വ- കുറേയൊക്കെ ഫ്ലാറ്റാണ് ഫ്ലോർ എന്ന് പറയാം. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് നടുക്കിയിരിക്കുന്ന കാലെടുത്ത് സുഖമായിട്ടിരിക്കാം.
वो ऑफर किए जाते हैं।
രണ്ട് സി ടൈപ്പ് ചാർജർ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു മൊബൈൽ ഫോൺ വെക്കാവുന്ന സ്ഥലമുണ്ട്. പിന്നിലേക്ക് എ സി വെൻ്റ് ഉണ്ട്. ഇവിടെ എയർ പ്യൂരിഫയറിൻ്റെ സ്ക്രീനാണ്.
ऑन बोर्ड का ऑफर
പക്ഷേ ഈ വാഹനം ഓഫ് ആയതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റുന്നില്ല. സ്ക്രീനാണ് അതിലാണ് കൊടുത്തിരിക്കുന്നത്.
बात करें अगर इसके विंडो कंट्रोल्स की तो यहाँ पर आपको जो विंडो के कंट्रोल्स है वो यहाँ पर ऑफर किए गए हैं।
പിന്നെ പനോരമിക് സൺറൂഫ് ഏറ്റവും പിൻഭാഗം വരെ തലയുടെ മുകളിൽ വരെ വന്ന് നിൽക്കുന്നുണ്ട്. അതിൻ്റെ യാതൊരു ആ, എന്താ വിസിബിലിറ്റി പ്രശ്നങ്ങളുമില്ല.
और जो वेंटिलेटेड सीट कवर है ना वो भी यहाँ पर आपको अवेलेबल मिल जाता है।
മേൽഭാഗത്തേക്ക് നോക്കുമ്പോൾ തലയ്ക്ക് മീതെ ശൂന്യാകാശം തന്നെയാണ്. എന്തായാലും ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിലും ഒരു ബോട്ടിൽ വയ്ക്കാം.
सो यहाँ पर पहली बात देखा गया है कि जो वेंटिलेटेड सीट है वो आपको चार भी मिल रही है और साथ ही जो कंट्रोल है वो आपको हर एक जो डोर है उसके ऊपर आपको इंटीग्रेट मिल जाता है।
നല്ലൊരു ആംറസ്റ്റ് ഉണ്ട്. കൂടാതെ ആ അതിൻ്റെയൊക്കെ ആ ഡിസൈൻ രീതികളൊക്കെ വളരെ രസകരമായിട്ടുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് പിന്നിലെയും വെന്റിലേറ്റഡ് സീറ്റിൻ്റെ സ്വിച്ചുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്.
यहाँ पर अगर आप चेकआउट करेंगे तो इंस्ट्रूमेंट क्लस्टर्स आपको मिलते हैं और यहाँ पर ये रेनॉल्ट का जो बटन है वो काफ़ी ज़्यादा
അത് അത് രണ്ട് ഡോർ പാഡിൽ നമുക്ക് കാണാം. പിന്നെ പിന്നെന്തായിരുന്നു? ആ, രണ്ട് രണ്ട് പേരിരിക്കാനാണ് ഉദ്ദേശിക്കുന്നത് തോന്നുന്നു. രണ്ട് ഹെഡ് റെസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു.
हज़ार के का बटन है। यहाँ पर आपको दो की वेंटिलेटेड से मिलती है।
ഇവിടെ പേപ്പേഴ്സും മറ്റും വയ്ക്കാവുന്ന ഒരു ഭാഗവും കൊടുത്തിരിക്കുന്നു.
रियर अगर आप यहाँ से फील कर सकते और काफ़ी ज़्यादा स्टाइलिश है वो यहाँ पर भी दी है।
എന്തായാലും അമേസിങ് സ്പേസ് എന്ന് വെച്ചാൽ അമേസിങ് സ്പേസ്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തെ കുടുംബങ്ങൾ ഇഷ്ടപ്പെടും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. സുഖമായിട്ട് നല്ല തൈ സപ്പോർട്ടോടുകൂടി നിവർന്നിരുന്ന് യാത്ര ചെയ്യാം.
यहाँ से आप डोर्स को चेक कर सकते हैं, यहाँ पर आप डोर एयर को यहाँ पर फिल्टर कर सकते हैं।
പിൻഭാഗത്തും ആ, ഈ ഒരു വെന്റിലേറ്റഡ് സീറ്റ് വരുന്നത്, സ്ലാൻഡിങ് ഉള്ള സീറ്റ് വരുന്നതെന്നൊക്കെ പറയുമ്പോൾ വളരെ ആ, വളരെ പുതുമയുള്ള കാര്യമാണ്, വളരെ ഗംഭീരമായ കാര്യമാണ്.
यहाँ पर आपको ऑटो मोड के बटन
അത്തരം കാര്യങ്ങളെല്ലാം കിയയെ അഭിനന്ദിച്ചേ സാധി പറ്റിയുള്ളൂ.
यहाँ पर आपको टाइप सी फोर पोर्ट है और यहाँ पर आपको अवेलेबल मिल जाती है टाइप सी का एक फास्ट चार्जिंग का पोर्ट और यहाँ पर आपको बारह वोल्ट का दस सौ अस्सी what का जो अडेप्टर सॉकेट यहाँ पर तो कुछ इस तरीके से यहाँ पर
പിന്നെ ഇവിടെ ഉയർത്തി വയ്ക്കാവുന്ന സൺ ബ്ലൈൻഡ് കൊടുത്തിരിക്കുന്നു. അതും ഈ പറഞ്ഞ ഈ സെഗ്മെന്റിലൊന്നും കാണുന്ന കാര്യങ്ങളല്ല. എപ്പോഴും കൊറിയൻ വണ്ടികൾ നമ്മളെ അതിശയിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന ഫീച്ചേഴ്സ് തന്നിട്ടാണ്. ഈ വാഹനത്തിന് വാഹനത്തിൻ്റെ കാര്യത്തിലും അത് ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയായിട്ട് മാറിയിട്ടുണ്ട്.
അങ്ങനെ വീണ്ടും ഒരു വിപ്ലവമായിട്ടാണ് കിയ വന്നിരിക്കുന്നതെന്ന് പറയാം. ഇത്തവണ എന്താണ് വിപ്ലവം എന്ന് ചോദിക്കുകയാണെങ്കിൽ സബ് ഫോർ മീറ്റർ വാഹനത്തിൽ ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ളൊരു വാഹനം കൊണ്ടുവന്നിരിക്കുന്നു. എങ്കിലും ഞാൻ യെറ്റിയെ മറക്കുന്നില്ല. തീർച്ചയായിട്ടും സ്കോഡ യെറ്റിയുടെ കുറച്ച് സാമ്യം തീർച്ചയായിട്ടും പറയുന്നതാണ്. എങ്കിൽ പോലും അത് നിന്ന് പോയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പുതിയ രൂപം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഇൻറ്റീരിയറിൻ്റെ രസകരമായ ഇൻറ്റീരിയറാണ് കൊടുത്തിരിക്കുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഈ വാഹനത്തിൻ്റെ ഒരു വിജയമാക്കുന്നുള്ള സംശയമില്ല. എഞ്ചിനിലേക്ക് പോകുകയാണെങ്കിൽ one litre turbo petrol എഞ്ചിനുണ്ട്. അത് നൂറ്റി പതിനാറ് ബി എസ് പി നൂറ്റി ഇരുപത് ബി എസ് പി ആണ്. കൂടാതെ ഒരു one point five litre diesel എഞ്ചിനുണ്ട്. അത് നൂറ്റി പതിനാറ് ബി എസ് പി ആണ്. അപ്പോൾ ഇതിൻ്റെ ട്രാൻസ്മിഷൻ നോക്കുകയാണെങ്കിൽ പെട്രോളിൽ മാനുവലും ഉണ്ട്. അതുപോലെ തന്നെ seven speed D C T gear ബോക്സും ഉണ്ട്. ഡീസലിൽ സിക്സ് സ്പീഡ് മാനുവലും ഉണ്ട്, ഒരു six speed A T gear ബോക്സും ഉണ്ട്. അങ്ങനെ അതും ഒരു പ്രത്യേകതയാണ്. ഇത്രയും ചെറിയ വാഹനത്തിൽ ഡീസൽ ഓട്ടോമാറ്റിക്കും ഡീസൽ എഞ്ചിനും എന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ഫ്യൂവൽ എഫിഷ്യൻ്റ് ആക്കും എന്നുള്ള ഒരു സംശയമില്ല. പിന്നെ ആറ് air bag, A B S, E B D, traction control, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സേഫ്റ്റിയുടെ കാര്യത്തിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സ് ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇനി പറയേണ്ട വിലയുടെ കാര്യം മാത്രമാണ്. ജനുവരി മൂന്നിനാണ് ബുക്കിംഗ് തുടങ്ങുന്നത്. ഫെബ്രുവരി ആദ്യം ഈ വാഹനത്തിൻ്റെ ഡെലിവറി ആരംഭിക്കും. വില ഏതാണ്ട് ഒരു പതിനഞ്ച് ലക്ഷം രൂപ ടോപ്പ് എൻഡിലൊക്കെ നിൽക്കുകയാണെങ്കിൽ സ്കോഡ കൈലാക്ക്, പിന്നെ അതായിരുന്നു ടാറ്റ നെക്സോണ്, പിന്നെ നിസാൻ മാഗ്നൈറ്റ്, ഹ്യുണ്ടായി വെന്യൂ, അങ്ങനെയുള്ള എല്ലാ വാഹനങ്ങൾക്കും ഒരു ഭീകര ഭീഷണിയായിട്ട് മാറും ഈ വാഹനം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ വില വരാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഇത്രയൊക്കെയാണ് ഇപ്പോൾ ഈ വാഹനത്തെ പറ്റി പറയാനുള്ളത്. ഇനി മീഡിയ ഡ്രൈവിൽ വിശദമായ രീതിയിൽ നമുക്ക് ഈ വാഹനം ഓടിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത്തരത്തിലുള്ള രൂപം ഉള്ള വാഹനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നറിയാൻ എനിക്കും താല്പര്യമുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഡൽഹിയിൽ നിന്നും ബൈ.